ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. തപസ്സുകാല ധ്യാനചിന്തകളുടെ 29-ാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 8 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ സുവിശേഷം ശ്രവിക്കാം. പീലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി. യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ടും പീലിപ്പോസെ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. കർത്താവിൻ്റെ സുവിശേഷം. ഒരു നിമിഷം നമുക്ക് നാം ശ്രവിച്ച വചനഭാഗം ഒന്ന് ധ്യാനിക്കാം. വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ചിന്തയിലേക്കും ഹൃദയത്തിലേക്കും നിറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, അപ്പോസ്തലനായ ഫിലിപ്പോസിന് ഒരേ ഒരു ആഗ്രഹമാണ്, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. കാരണം യേശുവിൻ്റെ കൂടെ ഈ അപ്പോസ്തലന്മാർ സഞ്ചരിക്കുമ്പോഴെല്ലാം യേശു ഇടതടവില്ലാതെ പറയുന്ന നാമമാണ് പിതാവിൻ്റെ നാമം. യേശു ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും പിതാവിനോട് ഒരുമിച്ചുള്ള സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശിഷ്യന്മാർക്കെല്ലാം പിതാവിനെ കാണുവാനുള്ള അതിയായ ആഗ്രഹം അവരുടെ ഉള്ളിൽ നിറയുകയാണ്. അപ്പോൾ ആഗ്രഹത്തിൻ്റെ നിറവിൽ നിന്ന് ഫിലിപ്പോസ് ചോദിക്കുകയാണ്, യേശുവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി.
എത്ര മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഈ ഒരു ചോദ്യം വലിയ ദൈവിക രഹസ്യത്തിലേക്ക് അപ്പോസ്തലന്മാരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. യേശുനാഥൻ പറയുകയാണ്, ഫിലിപ്പോസെ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പ്രിയമുള്ളവരെ, യേശുനാഥനെ നാം അനുദിനം ദിവ്യകാരുണ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നവരാണ്. യേശുനാഥനെ നാം സ്വീകരിക്കുമ്പോൾ നാം സ്വീകരിക്കുന്നത് ത്രിയേക ദൈവത്തെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലും ദൈവത്തെ കാണുവാൻ ഉള്ള ആഗ്രഹം ഉദിക്കുമ്പോൾ യേശു വിശുദ്ധ കുർബാനയിലൂടെ നമ്മോട് ചോദിക്കുന്നുണ്ട്, പ്രിയ മകനെ, മകളെ, നീ എന്നെ കാണുന്നില്ലേ? എന്നെ കാണുന്നവൻ, എന്നെ ഭക്ഷിക്കുന്നവൻ എൻ്റെ പിതാവിനെ അറിയുന്നു. ആ സ്നേഹത്തിലേക്ക് ഒന്നാക്കപ്പെടുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം അവസാനിക്കുമ്പോൾ 16-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, അപ്പോസ്തലന്മാർ, ശിഷ്യന്മാർ എല്ലായിടത്തും പോയി കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. പിതാവ് ഞാനും ഒന്നാണെന്നുള്ള യേശുവിൻ്റെ ആ വചനം യേശു സ്ഥിരീകരിക്കുകയാണ് അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും. എവിടെയെല്ലാം ദൈവത്തിൻ്റെ വചനം ശിഷ്യന്മാർ പ്രഘോഷിച്ചുവോ അവിടെയെല്ലാം ആ വചനത്തിൻ്റെ പൂർത്തീകരണം, വചന വാഗ്ദാനം ചെയ്യുന്ന അനുഗ്രഹങ്ങൾ യേശുനാഥൻ നൽകുകയാണ്. ഇതിൻ്റെ ഒരു നിറവാണ് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളെന്ന ബൈബിളിലെ പുസ്തകത്തിൽ നാം കാണുന്നത്. അവിടെ നാം കാണുന്നുണ്ട്, വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ, യേശുവിൻ്റെ വചനം ഉച്ചരിക്കുമ്പോൾ തന്നെ എത്രയോ അത്ഭുതങ്ങളാണ്, എത്രയോ മാനസാന്തരങ്ങളാണ്, സൗഖ്യങ്ങളാണ്, മരണത്തിൽ നിന്നുള്ള ഉയർപ്പാണ് സംഭവിക്കുക. ഇന്ന് തിരുസഭയിലും ഈ ഒരു വാഗ്ദാനം നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. യേശു നൽകിയ വാഗ്ദാനം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉയർപ്പിക്കലുകളേക്കാൾ എത്രയോ അധികമായിട്ട് തിരുസഭയിലെ വിശുദ്ധരുടെ ജീവിതം നാം ധ്യാനിക്കുമ്പോൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. 50-ലധികം വിശുദ്ധർ ഏകദേശം 400-ലധികം ഉയർപ്പിക്കലുകൾ നടത്തിയതായിട്ട് ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും ക്രിസ്തുവിൻ്റെ വചനം ഇവയേക്കാൾ വലിയവയും നിങ്ങൾ എൻ്റെ നാമത്തിൽ ചെയ്യുമെന്നുള്ള ആ വാഗ്ദാനവും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ മനുഷ്യരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ അധരങ്ങളിലൂടെ യേശുവിൻ്റെ വചനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുമ്പോൾ ആ വചനത്തോടൊപ്പം എത്രയോ സൗഖ്യങ്ങളാണ്, സ്വർഗത്തിൻ്റെ അടയാളങ്ങളാണ് ഓരോ മനുഷ്യനും അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഈ നോമ്പുകാലത്തിൽ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ അധരത്തിലും യേശുവിൻ്റെ നാമം നിറയട്ടെ. 14-ാം തിരുവചനം നമുക്ക് ഓർത്തു വയ്ക്കാം. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നമ്മൾ ഹൃദയത്തിൽ നമുക്ക് വിശ്വസിക്കാം. യേശുവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഈ നോമ്പുകാലത്തിൽ നമുക്കൊരുക്കാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം പൂർത്തീകരിച്ചുകൊണ്ട് ക്രിസ്തു നൽകിയ അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും കലവറ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും തുറന്നു കൊടുക്കുവാനായിട്ട് ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഓരോ ഭവനവും ഓരോ ജീവിതവും സ്വർഗത്തിൻ്റെ അത്ഭുതമായി തീരട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നാം ശ്രവിച്ച വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. പിതാവായ ദൈവമേ, വിശുദ്ധ കുർബാനയിലൂടെ അങ്ങേ പുത്രനായ യേശുവിനെ ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ അങ്ങയെ തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഓരോ നിമിഷവും ഞങ്ങൾ ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യവും സ്നേഹവും അനുഭവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ നോമ്പുകാലം അങ്ങയുള്ള സ്നേഹത്തിലും അങ്ങയുള്ള ഐക്യത്തിലും മുന്നേറുവാൻ ഞങ്ങൾ ഓരോ കുടുംബങ്ങളെയും ഇത് ശ്രവിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.